السلام عليكم ورحمة الله وبركاته بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين بذات الله أما بعد برئة مؤمنين لايا سنحن رناء صحوذراء صحوذر ماري الله سبحانه وتعالى നമ്മുടെയും നമ്മുടെ മാതാപിതാക്കളുടെയും എല്ലാവരുടെയും ജീവിതത്തിലെ എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ ഒരുപാട് ആളുകൾ കമൻറ്റിൽ അവരുടെ പല ആവശ്യങ്ങൾക്കും വേണ്ടി പ്രത്യേകം ദു ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട് അള്ളാഹു താല അവരുടെയും എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ മൊറാത്തുകളും ഹാസിലാക്കിത്തരട്ടെ അള്ളാഹു താല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും ഭാര്യ മക്കളെയും എല്ലാവരെയും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻബൽ ആലമീൻ പ്രിയപ്പെട്ട മുമ്മിനങ്ങളെ ലോകത്ത് ഇന്ന് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഇല്ലായത് തന്നെ നമുക്ക് പറയാം എല്ലാവരും എൻ്റെ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നവരായിരിക്കില്ല അങ്ങനെ ഒരു പ്രയാസവും ബുദ്ധിമുട്ടും ഇല്ലാത്ത ആളുകളുണ്ടെങ്കിൽ അള്ളാഹു താല അത്തരക്കാർക്ക് അത് നീട്ടിക്കൊടുക്കട്ടെ ഇനിയും അവരുടെ ജീവിതത്തിലും നമ്മുടെ ജീവിതത്തിലും അള്ളാഹു താല സന്തോഷവും ആനന്ദവും ഐശ്വര്യവും റഹ്മത്തും വർഗത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മെ എല്ലാവരെയും അലട്ടിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികൾ എന്ന് പറയുന്നത് മനസ്സമാധാനം കെടുത്തുന്ന മുസീബത്ത് എന്ന് പറയുന്നത് ഒന്ന് രോഗമാണ് രണ്ടാമത്തത് സാമ്പത്തിക പ്രശ്നം അതുപോലെ കടം ഒക്കെയാണ് കടം എന്നുള്ളത് വലിയ വിഷയമാണ് ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല അള്ളാഹു അലഹി വസല്ലാമ തങ്ങൾ അതിൻ്റെ ഗൗരവത്തെക്കുറിച്ച് ഒരുപാട് ഒരുപാട് ഹദീസുകളിൽ പഠിപ്പിച്ചിട്ടുണ്ട് കടക്കാരൻ്റെ മേൽ നബ്സലാഹ് അലഹി വസല്ലമാ തങ്ങൾ മയ്യത്ത് നിസ്കരിക്കാൻ വരെ കൂട്ടാക്കിയില്ല എന്ന് നമുക്ക് ചരിത്രങ്ങളിലും ഹദീസുകളിലൊക്കെ കാണാൻ കഴിയും അപ്പോൾ ഈ കടം എന്നുള്ളത് വലിയ മനസമാധാനം കെടുത്തുന്നതും ഈ ലോകത്തിൽ പല നിന്നും മനസമാധാനം കിട്ടാത്ത ഒരു പ്രതിസന്ധിയാണ് കടം അപ്പോൾ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി പല ആളുകളും ദിനംപ്രതി കമൻ്റുകളിൽ ഉസ്താദ് ഒരുപാട് കടങ്ങളുണ്ട് അതൊക്കെ വീടി കിട്ടാൻ വേണ്ടി ഉസ്താദ് ദ്വാ ചെയ്യണം എന്ന് പറഞ്ഞ് ഒരുപാട് പേർ ആവശ്യപ്പെടാറുണ്ട് അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വലിയ പ്രയാസങ്ങൾ തോന്നാറുമുണ്ട് അള്ളാ സുബാനവത്താല നമ്മളെല്ലാവരെയും കടങ്ങൾ വീട്ടിത്തരട്ടെ ഇനി കടങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ടിൽ നിന്നും അള്ളാഹു നമ്മളെല്ലാവരെയും രക്ഷപ്പെടുത്തട്ടെ കടം വീടാനുള്ള ഇസ്ലാമികപരമായ ചില കാര്യങ്ങളുണ്ട് അതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് പ്രിയപ്പെട്ടവരെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉള്ളവരാണ് നാമൊക്കെയും നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് വാടക വീട്ടിൽ എത്രയോ കാലങ്ങളായി താമസിക്കുന്ന ആളുകളുണ്ട് വീട് പണി പൂർത്തിയാക്കാൻ കഴിയാത്തവരുണ്ട് ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന വലിയ വലിയ കഷ്ടതകൾ അനുഭവിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട് ഇവരുടെയൊക്കെ പ്രശ്നം സാമ്പത്തികമായിട്ട് ഒന്നും ഇല്ല എന്നുള്ളതാണ് പരിശുദ്ധ ഇസ്ലാം നമ്മുടെ ജീവിതം സന്തോഷത്തിൽ നീങ്ങാൻ നമ്മുടെ ജീവിതത്തിൽ ധാരാളം നിയമത്തുകളുണ്ടാവാൻ ഹയറും വറുക്കത്തും വർദ്ധിക്കാൻ സാമ്പത്തികമായി ഉയരാൻ ജീവിതത്തിൽ പണത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ ജീവിക്കാൻ ധാരാളം വൈകൾ നമുക്ക് പരിശുദ്ധ ഇസ്ലാം പറഞ്ഞു തന്നിട്ടുണ്ട് മഹാന്മാർ ധാരാളം വൈകൾ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട് അതിൽപ്പെട്ട രണ്ട് സുഹൃത്തുക്കളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ആ രണ്ട് സുഹൃത്തുകൾ നമ്മുടെ ജീവിതത്തിൽ നാം പതിവാക്കിയാൽ സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും നമുക്കുണ്ടാവില്ല ജീവിതത്തിൽ നമുക്ക് ഒരു പ്രയാസവും ഉണ്ടാവില്ല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും കഷ്ടപ്പാടും അതോടെ നീങ്ങിക്കിട്ടും അത് നമുക്ക് പതിവാക്കാൻ കഴിയണം അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ മഹാന്മാർ അമ്മയെ പഠിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സൂറത്തുകൾ അതിൽപ്പെട്ട ഒരു സൂറത്താണ് പരിശുദ്ധ ഖുർആാനിലെ തൊണ്ണൂറ്റിനാലാമത്തെ സൂറത്ത് സൂറത്തു ഷറഗ് നമുക്കൊക്കെ തന്നെ കാണാതെ അറിയുന്ന ഒരു ചെറിയ സൂറത്താണ് സൂറത്തു ഷറഗ് അലം അലംനെഷ്റഹ് ല കസോദുറക് എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത് ഈ സൂറത്തിൻ്റെ മഹത്വങ്ങൾ മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്ന സ്ഥലത്ത് പറയുന്നു ഈ സൂറത്ത് ഏഴ് ദിവസം എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും നാൽപ്പത് തവണ കണ്ടിന്യൂ ആയി ഒരു ഒരാഴ്ചക്കാലം ഓതിയാൽ സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ടും അവന്റെ ജീവിതത്തിൽ ഉണ്ടാവൂല മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ എത്രയോ അനുഭവങ്ങൾ പറയുന്നു ഏഴ് ദിവസം കൊണ്ട് പണക്കാരനായ എത്രയോ ആളുകളുടെ സംഭവങ്ങൾ മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു ഈ സൂറത്ത് നല്ല എഹ്ലാസോടു കൂടെ നല്ല ആത്മാർത്ഥതയോടുകൂടെ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും കിബിലക്ക് മുന്നിട്ട് നാൽപ്പത് തവണ കണ്ടിന്യൂ ആയി ഏഴ് ദിവസക്കാലം ഒതിയാൽ അവൻ്റെ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും നീങ്ങിക്കിട്ടും അതുപോലെ അവൻ്റെ കടങ്ങൾ പെട്ടെന്ന് വീടാനുള്ള വൈകൾ അള്ളാഹു കാണിച്ചു കൊടുക്കും അതോടെ അവൻ്റെ എല്ലാ പ്രയാസങ്ങളും നീങ്ങിക്കിട്ടും അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ സാമ്പത്തികമായി പല പ്രയാസങ്ങളും അനുഭവിക്കുന്നവരാണല്ലോ നാമക്കെയും അതുകൊണ്ട് നാം ഈ സുഹൃത്ത് എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും നാൽപ്പത് തവണ ഓതാൻ സമയം കണ്ടെത്തണം നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷമുണ്ടാവും മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞ കാര്യമാണിത് അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ ആമീൻ അതുപോലെ തന്നെ മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്ന രണ്ടാമത്തെ സൂറത്ത് നമുക്കൊക്കെ അറിയുന്ന നാം എപ്പോഴും ഓതുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ വാക്യ ഈ സൂറത്തിൻ്റെ മഹത്വങ്ങൾ ഒരുപാട് മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട് മഹാനായ അബ്ദുല്ലാഹിബിനു മസോൺഹുവിൻ്റെ വീട്ടിലേക്ക് സെയ്യദിനസ്മാനുബിനു അഫ്ഫാൻ തങ്ങൾ ഒരു ദിവസം പോയി മഹാനായ അബ്ദുള്ള രോഗിയായി കിടക്കുന്ന സമയത്താണ് ഉസ്മാൻ ഉസ്മാനുബിന് അഫാനി തങ്ങൾ കാണാൻ പോയത് ഉസ്മാൻ ഉസ്മാൻബിനും അഫ്ഫാന തങ്ങൾ വലിയ പണക്കാരനാണ് അങ്ങനെ മഹാനായ അബ്ദുള്ളിബിനും മസാഹദ് തങ്ങളോട് പറഞ്ഞു നിങ്ങളുടെ മക്കൾ എല്ലാവരും പെൺകുട്ടികളാണ് അതുപോലെ നിങ്ങൾ രോഗിയാണ് ഈ പെൺകുട്ടികളുടെ ജീവിതത്തിലേക്ക് അവരുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ മുന്നോട്ടു പോകാൻ വേണ്ടി നിങ്ങളുടെ സമ്മതമുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ മഹാനായ അബ്ദുല്ലാഹിബിനും അസ്ലാ അള്ളാഹു അൻഹു ഉസ്മാൻ ബു അഫാൻ തങ്ങളോട് പറഞ്ഞത് ഇതായിരുന്നു എൻ്റെ പെൺമക്കൾക്ക് ഒന്നും ആവശ്യമില്ല സാമ്പത്തികമായിട്ട് ഒന്നും വേണ്ട കാരണം എൻ്റെ പെൺമക്കൾ എല്ലാ ദിവസവും സുഹൃത്തിൽ വാക്യ ഓതുന്നവരാണ് കാരണം എൻ്റെ നേതാവായ ഹബീബായ ഹബീബായ് റസൂലി സലഹ്ലഹി വസ്ലമാ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എല്ലാ രാവിലും എല്ലാ രാത്രിയിലും സുഹൃത്തിൽ വാക്കിയ ആരെങ്കിലും മുറിയാതെ ഓതിയാൽ അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവൂല സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല അത് എൻ്റെ നേതാവ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ നിങ്ങളിൽ നിന്ന് ഒന്നും ആഗ്രഹിക്കുന്നില്ല ആവശ്യമില്ല എന്ന് കിതാബുകളിൽ പറയുന്നത് നമുക്ക് കാണാം അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമിനങ്ങളെ ഈ രണ്ട് സുഹൃത്തുകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷങ്ങളുണ്ടാക്കാൻ വലിയ ന്യമതകളുണ്ടാക്കാൻ അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ഉപകരിക്കുന്ന സുഹൃത്താണ് ഈ രണ്ട് സുഹത്തും അതുകൊണ്ട് എല്ലാ ദിവസവും ഈ നാം പതിവാക്കുക അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ ആമീൻ സ്ലാമലൈക്കും വാഹത് അല്ലാഹി വാർക്കാത്തു